പെരുമ്പാവൂർ CITU ചെത്ത് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ എക്സൈസ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
അനധികൃത മദ്യവിൽപ്പന കർശനമായി തടയുക, കള്ളു വ്യവസായത്തിന്റെ നടത്തിപ്പ് തടസ്സപ്പെടുത്തും വിധം പോലീസ് എക്സൈസ് ഇടപെടൽ അവസാനിപ്പിക്കുക, കള്ളു വ്യവസായത്തെ സംരക്ഷിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പെരുമ്പാവൂർ എക്സൈസ് ഓഫീസിനു മുമ്പിൽ മാർച്ചും ധർണയും നടത്തിയത്. അഡ്വക്കേറ്റ് എൻ.സി. മോഹനൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മദ്യാസക്തി അനുദിനമെന്നോണം വർദ്ധിപ്പിക്കുന്ന ഈ അനധികൃത മദ്യവിൽപ്പന, നിയമവിരുദ്ധമായ മദ്യവിൽപ്പന തടയാൻ ആവശ്യമായ നടപടികൾ പെരുമ്പാവൂരിലെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിച്ചേ മതിയാകൂ. അങ്ങനെ സ്വീകരിക്കാത്ത പക്ഷം കൂടുതൽ കരുത്തുറ്റ പ്രക്ഷോഭത്തിലേക്ക് പെരുമ്പാവൂരിലെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ വാഹനങ്ങളും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ എക്സൈസ് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടതില്ല എന്ന് ഈ തൊഴിലാളികൾ തീരുമാനിച്ചാൽ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത വിധത്തിലേക്കുള്ള ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ കള്ളുചെത്ത് വ്യവസായത്തിലെ സംഘടിത പ്രസ്ഥാനമായ CITU യൂണിയനുകൾക്ക് കഴിയുമെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ഗവൺമെന്റിന്റെ നയങ്ങളെ, എക്സൈസ് വകുപ്പിന്റെ തീരുമാനങ്ങളെ, നിയമപരമായ പിൻബലത്തെ, സാമൂഹ്യമായ ഉത്തരവാദിത്വങ്ങളെ, നിയമപരമായ പ്രതിബദ്ധതയെ, ഇവയെ എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ അനധികൃത മദ്യവിൽപ്പന തടയാനും അതുവഴി സമൂഹത്തിലുണ്ടാകുന്ന ജീർണതകൾക്ക് പരിഹാരമുണ്ടാക്കാനും കള്ളുചെത്ത് വ്യവസായത്തെ തകർക്കുന്ന ഇത്തരം നടപടികളെ പ്രതിരോധിക്കാനും കഴിയും വിധത്തിലുള്ള കടുത്ത നടപടികളിലേക്ക് പെരുമ്പാവൂർ എക്സൈസ് ഓഫീസ് തയ്യാറാകണം, സന്നദ്ധരാകണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ സഖാക്കളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എം.എൻ. മോഹനൻ, സി.എം. അബ്ദുൽ കരീം തുടങ്ങിയവർ ആശംസകൾ നേർന്നു. News desk, Perumbavoor.